2 ഘാതം 16 മൈനസ് 1-നെ നിശേഷം ഹരിക്കാവുന്ന സംഖ്യ ഏത്? നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. നമ്മുടെ ചോദ്യം 2 ഘാതം 16 മൈനസ് 1-നെ നിശേഷം ഹരിക്കാൻ കഴിയുന്ന സംഖ്യയാണ് കാണേണ്ടത്. നമുക്ക് ഇത് a square minus b square എന്ന ഐഡൻറ്റിറ്റി ഉപയോഗിച്ച് ചെയ്യുക. A square minus b square സമം a plus b into a minus b. A square minus b square പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഇതിൻ്റെ രണ്ടിൻ്റെ റൂട്ട് എടുക്കുക. എ സ്ക്വയറിൻ്റെ റൂട്ട് എ, ബി സ്ക്വയറിൻ്റെ റൂട്ട് ബി, എന്നിട്ട് പ്ലസും മൈനസും ഇട്ട് എഴുതുക ചെയ്യണത്. ഇതുപോലെ നമുക്ക് 2 ഘാതം 16 മൈനസ് 1 നമുക്ക് എന്താ ചെയ്യുക? എ സ്ക്വയറിൻ്റെ റൂട്ട് എ, ബി സ്ക്വയറിൻ്റെ റൂട്ട് ബി എന്ന് എഴുതിയ പോലെ 2 ഘാതം 16-ൻ്റെ റൂട്ട് എത്ര? 2 ഘാതം 8, അതായത് കൃതിയുടെ പകുതി എടുക്കുക. പിന്നെ ഒന്നിൻ്റെ റൂട്ടോ ഒന്ന് തന്നെയാണ്. അപ്പോൾ 2 ഘാതം 8 a plus b into a minus b, 2 ഘാതം 8 പ്ലസ് 1 ഇൻറ്റു 2 ഘാതം 8 മൈനസ് 1 എന്ന് എഴുതി. ഇനി നമുക്ക് ഇതിനെ വീണ്ടും ഇതുപോലെ എഴുതാം. ഇത് പറ്റില്ല, കാരണം ഇടയ്ക്ക് മൈനസ് ചിഹ്നം വരണം. അപ്പോൾ ഇതിനെ വീണ്ടും തിരിച്ചെഴുതാം. അപ്പോൾ ഇത് 2 ഘാതം 8 പ്ലസ് 1 ഇൻറ്റു ഇതിനെ മാറ്റി എഴുതാം ഇതനുസരിച്ച്. അപ്പോൾ 2 ഘാതം 8-ൻ്റെ റൂട്ട് എത്ര? 2 ഘാതം 4, ഒന്നിൻ്റെ റൂട്ട് 1. അപ്പോൾ എങ്ങനെ എഴുതാം? A plus b into a minus b, 2 ഘാതം 4 പ്ലസ് 1 ഇൻറ്റു 2 ഘാതം 4 മൈനസ് 1. നമുക്ക് ഇതൊക്കെ കണ്ടെഴുതാം. 2 ഘാതം 8 256ആണ്. അതായത് 2 8 തവണ, 2 ഇൻറ്റു 2 ഇൻറ്റു 2 ഇൻറ്റു അങ്ങനെ 8 തവണ ഗുണിക്കുമ്പോൾ 256 കിട്ടും. 256 ഒന്നും കൂട്ടിയാൽ 257 ഇൻറ്റു 2 ഘാതം 4, 2 4 തവണ, 2 ഇൻറ്റു 2 ഇൻറ്റു 2 ഇൻറ്റു 2 ഗുണിക്കുമ്പോൾ 16-ഉം 1-ഉം കൂട്ടിയാൽ 17 ഇൻറ്റു 2 ഘാതം 4 16, 16 1 കുറച്ച് 15. നമുക്ക് 257 ഇൻറ്റു 17 ഇൻറ്റു 15 കിട്ടി. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. 11, 13, 17, 19. അപ്പോൾ ഈ സംഖ്യയിലത്തെ 17 ഇവിടെ ഉണ്ട്. നമുക്ക് ഈ 17 കൊണ്ട് ഇതിനെ ഹരിക്കാൻ പറ്റുമോ? പറ്റും. കാരണം എന്താ? 257 ഇൻറ്റു 17 ഇൻറ്റു 15-നെ നമുക്ക് 15 കൊണ്ട് അല്ല, 17 അല്ലേ പറഞ്ഞത്, 17 കൊണ്ട് ഹരിക്കുകയാണെങ്കിൽ നമുക്ക് എന്താ ചെയ്യുക? 17ഉം 17ഉം വെട്ടിപ്പോവും. അതായത് നമുക്ക് ഈ സംഖ്യയെ 17 കൊണ്ട് നിശേഷം ഹരിക്കാം. ഉത്തരം 17.